അപ്പോൾ ഇതാ നമ്മളെ മാമ്പഴ പുളിശ്ശേരി കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നത്.
ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ആസ്വദിച്ചിട്ട് കഴിക്കാം.
അണ്ടിയെല്ലാം ഊമ്പി കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ഉം.
അമ്മ കൊതിപ്പിക്കല്ലോ അമ്മ, പ്ലീസ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹായ്. അപ്പൊ ഇതാണ് നമ്മളെ റിയക്കുട്ടി. റിയക്കുട്ടി ഇന്ന് ഗൾഫിലേക്ക് പോയെന്നല്ലേ? ഹായ്,
ഹായ്, ഇത് സ്വാഗതം.
എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അമ്മയുണ്ട് കേട്ടോ, ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട്.
അതെ അതെ,
ഇനി കുറേ നാൾ അമ്മ നമ്മളൊന്നിച്ച് തന്നെ ഉണ്ടാവും. അപ്പോൾ അമ്മ കഴിഞ്ഞ ദിവസം ലോകുവിൻ്റെ സ്കൂൾ പരിപാടീൻ്റെ തലേ ദിവസം വന്നിന്. കുറേ ദിവസം അതിൻ്റെ തിരക്കിലായി. അമ്മ വരുമ്പോൾ നല്ല പഴുത്ത നല്ല മാമ്പഴ പുളിശ്ശേരിയെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ മാങ്ങ കൊണ്ട് ആ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിനി.
ചെറിയ മാങ്ങ, ഉമ്മിക്കുടിയ മാങ്ങ. അതെ
അതിനെ കൊണ്ട് മാമ്പഴ പുളിശ്ശേരി ആക്കിയാൽ നല്ല ടേസ്റ്റാണ്.
അതെ
കുറച്ച് ദിവസം എന്തെല്ലോ തിരക്കായി പോയി. അപ്പോൾ ഇന്ന് നമ്മ നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ
മാമ്പഴ പുളിശ്ശേരി പറയുമ്പോൾ തന്നെ ഉണ്ടാക്കാൻ കൊതിയിരുന്നുണ്ടാ?
അതെ, ഈ ചൂടിന് അതെല്ലാം നല്ലതല്ലേ.
നമുക്ക് കൊതി തന്നെയാണ്.
അപ്പോൾ ഇന്ന് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, സ്വാഗതം.
അപ്പോൾ ഇതാ മാങ്ങയെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. നല്ല ഊമ്പിക്കൂടിയ ടൈപ്പിലെ ആ ഒരു ടൈപ്പ് മാങ്ങയാണ് കേട്ടാ.
അതെ,
നല്ല രസമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പഴുത്തിട്ട് ഇങ്ങനെ പോവും. ഇതിൻ്റെ സ്വതവേ ഇങ്ങനെ ഇങ്ങനെ ചെന ഭയങ്കര കൂടുതലാണ് ഇതിന്. അപ്പം നമുക്കിത് തോലെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം അല്ലേ?
നല്ല മാമ്പഴം പുളിശ്ശേരി ഒക്കെ
അമ്മ ഇവിടെ ഇരുന്നിട്ടെല്ലാം നോക്കുന്നുണ്ട് കേട്ടാ.
നല്ല കളറുണ്ട് ഇതാ.
അതാ നേരിട്ട് കാണാൻ ഇതിനേക്കാളും കളറുണ്ട്, വീഡിയോയിൽ അത്ര ക്ലാരിറ്റി ഇല്ല.
ഉം. അപ്പൊ നമുക്കിതിന്റെ തോലെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം.
അപ്പൊ നമുക്കിതിന്റെ തോലെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം.
അതെ,
അപ്പൊ ഇതാ മാങ്ങയെല്ലാം നമ്മ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലൊരു മണമല്ല അമ്മ? എടാട്ടുണ്ടാകുമ്പോ അത്രയാ തിന്നലറിയാം, വീന്ന് വച്ചേക്കുമ്പം ഓടും, അത്രക്കും ഉണ്ടാവും ആ മാങ്ങ നിറച്ചും പിടിച്ചിട്ട്. അപ്പൊ നമുക്കിനി ഇതിലേക്ക് പച്ചമുളക് വേണം രണ്ടെണ്ണം. അത് നമുക്ക് മുറിച്ചിടാം,
നിങ്ങൾക്ക് കേട്ടാ പോരെ?
നീളത്തിൽ കീറിയിടാം. ഇപ്പൊ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, വലുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
അതെ,
രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇടാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ടേ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി അല്ലേ മാങ്ങ? അപ്പോഴത്തേനും മാങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. കാണുമ്പോൾ എനിക്കിങ്ങനെ പാക്കി തിന്നാൻ തോന്നുന്നു മാങ്ങ.
എൻ്റെ പുതിയ ചട്ടിയിലാണ് വെക്കുന്നത്.
അത് അമ്മ ഇപ്പം കനിച്ചതേ ഇല്ലൂട്ടാ ഈ ചട്ടി. അമ്മേൻ്റെ പുതിയ ചട്ടിയാണ്, അമ്മ പയ്യന്നൂർ അമ്പലത്തിൽ പോയാലും വാങ്ങിയതാണ്.
അതെ അതെ,
അപ്പം അതിൻ്റെ ഉദ്ഘാടനം കൂടിയാണ് ഇന്ന് നടക്കുന്നത്.
മാമ്പഴം പുളിശ്ശേരി
മാമ്പഴ പുളി പുളിശ്ശേരി വെച്ചിട്ടാണ് ഈ ചട്ടീൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്.
അടുപ്പത്താ വെക്കണ്ടി ചട്ടി.
അപ്പം നമ്മളെ മാങ്ങ ഒന്ന് തള വന്നിട്ടുണ്ടേ, നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
നമ്മളെ മാമ്പഴം വേകുമ്പോഴത്തേനും നമുക്ക് അതിലെ അരപ്പ് തയ്യാറാക്കാമല്ലോ.
തയ്യാറാക്കാം.
അപ്പോൾ ഇതാ തേങ്ങ അരമുറി ചിരകിയിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ ജീരകമുണ്ട്, മൂന്നല്ലി വെളുത്തുള്ളി ഉണ്ട്, ഒരു പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് നമ്മൾ അതിൽ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി.
അതെ,
അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കാം.
അരച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം.
ലേശം വെള്ളം ഒഴിക്കണ്ടേ?
ആ തൈരിൻ്റെ തന്നെ വെള്ളം ഉണ്ടാവും അമ്മ, നോക്കിയിട്ട് ഒഴിക്കാം. അപ്പോൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പെല്ലാം അരച്ചെടുക്കുമ്പോൾ തന്നെ നമ്മളെ മാമ്പഴം ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മാങ്ങ പറയുന്നതിനേക്കാളും മാമ്പഴം പറയാൻ നല്ല സുഖമുണ്ടാവും.
മാങ്ങാന്ന് പറയുമ്പോൾ നാവ് കൊടുക്കുന്നുണ്ടാ.
മാമ്പഴം പറയാൻ നല്ല രസമുണ്ട്.
മാമ്പഴം പുളിശ്ശേരി.
നല്ല ഒരു ഉമ്പിക്കൂടിയൻ ടൈപ്പ് മാങ്ങയാണ് കേട്ടോ ഇത്.
കുറച്ച് ചാറും ഒരു പീസും മതിയില്ലേ ചോറ് കഴിക്കാൻ?
ആ മതി, ഓരോരാൾക്ക് ഓരോരോ പീസും ഒരു ചാറും. അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം അരച്ച് വെച്ച്.
അതെ, നല്ലോണം അങ്ങനെ മുതിയണ്ട, ഒരു മീഡിയം മോഡലായിട്ട് ഇതിലൊഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു കുറുകിയ ടൈപ്പിലാണ് മാമ്പഴ പുളിശ്ശേരി ഇഷ്ടം.
അതെ
നല്ല ചാറ് വേണമെന്നിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം അല്ലേ അമ്മ?
അതെ,
ഇനി തൈരും കൂടി ചേർക്കാനുണ്ട് അത്രേ. തൈര് നമ്മൾ തേങ്ങേൻ്റെ അപ്പുറം കുറച്ച് ചേർത്തത് മാത്രമേ ഇല്ലൂ. അപ്പോൾ നമുക്ക് ഉപ്പ് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്.
അത് തേങ്ങ ഇട്ടിട്ട്
ഇപ്പോൾ തേങ്ങ ചേർത്തിട്ട് നല്ലോണം തിളക്കാൻ പാടില്ല കേട്ടോ. ചെറിയൊരു തള വരുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് തണിഞ്ഞ തണിയണമേ. തണിഞ്ഞിട്ടാ ചേർക്കുന്ന തൈര്. തണിഞ്ഞിട്ടും തൈര് ചേർക്കാം, അല്ലെങ്കിൽ
അല്ല, ഇത് കുറച്ച് നല്ലോണം തിളച്ചിട്ടാകുമ്പോൾ തൈര് ഒഴിച്ചപ്പോൾ നമുക്ക് ഓഫാക്കാം. പുളി
കാണാനെന്ത് ലുക്കമ്മ, നല്ല കറുത്ത അടുപ്പും ചോന്ന ചട്ടിയും മഞ്ഞ പുളിശ്ശേരിയും. ആ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട് കേട്ടാ. ഇനിയില് വത്തടം കൂടി ചെയ്താല് പുളിയെല്ലാം ഉണ്ടോക്കിയേ.
നല്ല ഒരു കട്ടി പുളിശ്ശേരി ആയിട്ടുണ്ട് നമ്മളത്.
പുളിയല ഉണ്ടാ?
ഇതും കൂടെ ഒഴിക്കാം.
ആ നല്ല രസമുണ്ടാ?
നല്ല രസമുണ്ട്. അതിനൊരു വറവും കൂടെ കഴിച്ചാൽ വാ.
കഴിച്ചാല് സൂപ്പർ സംഭവം. എളുപ്പാന്നല്ലേ?
മാങ്ങ കിട്ടിയാലേ മറ്റതെല്ലാം കഷ്ണം മുറിക്കാനെല്ലാം പണി, ഇത് തോല് വലിക്കാലും ഉണ്ട്.
ഉണ്ടാ? അതെ. ഇപ്പൊ കുഞ്ഞു മാങ്ങയാന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ? വലിയ മാങ്ങ കൊണ്ട് ഉണ്ടാക്കാം.
അതെ, ഇത് നമുക്ക് ചെറിയ മാങ്ങ തന്നെ കിട്ടീനി നമുക്ക്.
അതെ, അമ്മ വരുമ്പോ മാങ്ങ കൊണ്ടുവന്നോണ്ട് നമ്മ മാമ്പഴ പുളിശ്ശേരി ഇന്ന് ഉണ്ടാക്കി. ചൂടുണ്ടാ?
ഇല്ല,
അയ്യോ, ഒരു നുള്ളു ഉപ്പ് വേണമ്മ.
ഉപ്പ് വേണോ?
അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളെ കറി ഇതാ നല്ല അടിപൊളി സെറ്റായി മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ഇനി നമുക്ക് വറവ് ഒഴിച്ച് കൊടുക്കാം.
നമുക്കൊരു വറവും കൂടെ കഴിക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
പോരെ?
കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇതാ രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളെ വാട്ട് വരങ്കി.
ബാക്കി പറഞ്ഞാൽ നമുക്ക് വേഗം കിട്ടുള്ളൂ.
ഇപ്പൊ പറഞ്ഞു പറഞ്ഞ എനിക്ക് വറ്റൽമുളക് തന്നെ വരാൻ തുടങ്ങി, എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട്. കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ടേ. ഇനി നമുക്ക് ലാസ്റ്റിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർത്തിട്ട് നമുക്ക് അതിലേക്ക് തട്ടിക്കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്.
പോരെ?
ആഹാ, ഇട്ടാടും ഇളക്കാൻ പാടില്ല, അങ്ങനെ അട പൊത്തി വെക്ക.
അടച്ച് വെക്കാം.
നമ്മൾ അടിപൊളി പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്.
നല്ല സ്മെല്ല്. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ആസ്വദിച്ചിട്ട് കഴിക്കാം.
അപ്പോൾ ഇതാ നമ്മളെ മാമ്പഴ പുളിശ്ശേരി കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നത്. നമുക്ക് വേഗം കുറച്ച് അച്ഛനെ കൊണ്ട് കൊടുക്കാം.
ആ, അതെ, അമ്മ വീഡിയോ എടുക്കുമ്പോൾ തിരക്കായി.
അച്ഛൻ ചോറ് കഴിക്കാൻ തിരക്കാക്കുന്നുണ്ട്.
അപ്പം
അപ്പോൾ രാവിലെ തന്നെ അമ്മ കുറച്ച് ചക്കപ്പണിയിലായി. ഇന്ന് ചക്ക കിട്ടീനി.
അതെ,
അപ്പോൾ അത് ഇരിയലും ഇതാക്കലാന്ന് ഇന്ന്.
ചക്ക കിട്ടിയാ പിന്നെ എനിക്ക് അതിൻ്റെ പണി.
അമ്മ അപ്പൊ നമ്മ ചോറ് കഴിക്കലായി. എപ്പോ നമ്മ തന്നെ ഒറ്റക്ക് ഉണ്ടാക്കിയിട്ട് ഒറ്റക്ക് തന്നെ തിന്ന് ടേസ്റ്റ് നോക്കല്ല. ഇന്ന് അമ്മയാണ് കേട്ടാ നമ്മളെ ടേസ്റ്റ് നോക്കുന്നത്. അമ്മ അഭിപ്രായം പറയട്ടെ, എങ്ങനെയുണ്ട് നമ്മളെ മാമ്പഴ പക്ഷേ മാമ്പഴ പുളിശ്ശേരി. അമ്മ മാമ്പഴ പുളിശ്ശേരി മൊത്തം വെള്ളി വീന്നല്ലിന്ന്.
നല്ല രസമുണ്ട്.
ഉം. അമ്മ കൊണ്ടുവന്നോണ്ട് ഇന്ന് നമുക്ക് അങ്ങനെ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റിയല്ലേ.
അതെ, അന്ന് വരുമ്പം അതെല്ലാം എടുത്തിട്ടാണ് വന്നത്.
ഉം. ഉം. അമ്മ വരുമ്പോ മാങ്ങയെല്ലാം എടുത്തിട്ടാന്ന് വന്നിനി.
അതെ.
അത് അന്നേരം കൊണ്ടുവന്ന് അങ്ങനെ പഴുക്കൂല. ഇത് കുറേ ദിവസമായില്ല,
ഉം ഉം
ഉം.
നല്ല മധുരം പിടിച്ചു.
ഉം.
നല്ല രസമുണ്ട് ജിയേ.
അതെ, അണ്ടിയെല്ലാം ഊമ്പി കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ഉം
അമ്മ കൊതിപ്പിക്കല്ലോ അമ്മ, പ്ലീസ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു മാങ്ങയും കുറച്ച് ചോറും ഉണ്ടായാൽ നല്ല രസമാണ് ഈ
ഉം.
അതെ.
അണ്ടി ഈമ്പിട്ട്.
നമുക്കിനി ഇത് നമ്മളെ മാങ്ങയെല്ലാം പഴുക്കട്ടെ, മാങ്ങ പെരക്കെല്ലാം ആക്കണം.
അതെ, ഒരു മാങ്ങ ഇന്ന് ആദ്യമായിട്ട് പഴുത്ത് വീണ് കിട്ടിയിട്ടുണ്ട്.
മാങ്ങേന്റെ കൊറേ ഇതെല്ലാം വരുന്നുണ്ട്. അതെ, ഇനിയിപ്പോ അച്ഛനെപ്പം മാങ്ങ ഇനി പഴുത്താല് മാങ്ങ പെരക്ക് മാങ്ങ പെരക്ക് എനിക്കത് കേൾക്കുമ്പോ ദേഷ്യം വരും, എപ്പോ ഇതാക്കെന്ന് പറയുമ്പോ.
ഗോമാങ്ങയാണ് കേട്ടോ, അത് കാണിക്കാ. അച്ഛൻ അത്ര കൂട്ടിയാലും മതിയാവൂല.
ആ ഉം
അമ്മക്ക് അമ്മക്ക് ആദ്യമൊന്നും മാങ്ങ പെറുക്കി ഇഷ്ടമല്ല, പക്ഷെ ഇപ്പൊ ഇഷ്ടാന്ന് തോന്നുന്നു.
അതെ ഇഷ്ടാണ്. പക്ഷെ എപ്പോ അത് പറയുമ്പോ വൈകുന്നേരം പണിയെല്ലാം കയറി വരുമ്പോ മാങ്ങ പെരക്കാ പോയിക്കുമ്പോ ഞാൻ ഓ ഇനിയിപ്പോ ഇത് വാങ്ങണല്ലോ പണി,
ഉം. ഉം. എന്ത് കറി ഉണ്ടെങ്കിലും അച്ഛൻ അത് മതി.
അത് വേണം.
ഉം. അപ്പൊ നമ്മളെ അതിയും ലോകവും ചോറ് കഴിക്കുന്നുണ്ട്. ലോകൂടെ എവിടെയോ കളിക്കാൻ പോയിട്ട് ഇപ്പൊ വന്നിത്ര ഇളയപ്പന്റെ വീട്ടില്. ആടുന്നൊക്കെ ചോറ് കഴിച്ചു. ഇവിടുന്ന് മാമ്പഴ പുളിശ്ശേരിയാന്ന് പറയുമ്പോ ഓ, ഭയങ്കര ഇഷ്ടായി, വേണമെന്ന് പറഞ്ഞിട്ട് ചോറ് കഴിക്കുന്നുണ്ട് ഇപ്പൊ.
ആ ചോറ് വേണമെന്ന് പറഞ്ഞിട്ട്
അത് എങ്ങനെയുണ്ട്
സൂപ്പർ.
ലോകൂടെ?
സൂപ്പർ.
ആ മാങ്ങ എടുത്തിട്ട് ഊമ്പി തിന്ന്.
മാമ്പഴെല്ലാം എടുത്ത് തിന്നോക്കറ.
അമ്മമ്മ അമ്മമ്മയും അത്തമ്മയും അമ്മമ്മയും എല്ലാം നല്ല ഊമ്പി തിന്ന്, നല്ല ടേസ്റ്റ് ഉണ്ട്.
രണ്ടാളും ചോറ് കഴിച്ചിട്ട് ഇരിക്കേത്. ഇന്ന് ഇതാ കൊറേ മാങ്ങ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഇത് ഇന്നലെ ലിജിയുടെ അച്ഛനോട് പണിസ്ഥലത്ത് പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതാണ് മാങ്ങ.
ഇപ്പൊ അതെ.
അപ്പൊ ഇനി ഇതിപ്പം അച്ചാറാക്കണം കുറച്ച്, പിന്നെ എണ്ണ ആക്കണം.
ഉം.
അതാക്കിയിട്ട് നല്ല
ആഹാ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ എണ്ണ മാങ്ങ ആക്കിയിട്ട് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടാ. അമ്മ ഇപ്പം ആയുർവേദം കഴിക്കുന്നോണ്ട് വെജിറ്റേറിയൻ ആണ്. അപ്പൊ അമ്മയും നല്ല ഇഷ്ടായി എണ്ണ മാങ്ങ കഴിച്ചിട്ട്. അപ്പൊ അത് തീർന്നു, ആകെ രണ്ട് മാങ്ങനെ കൊണ്ടേ ആക്കിയിട്ടു.
അതിൽ പിന്നെ കുപ്പിയില്ല, അതിന്റെ അരവ് മാത്രം ഇപ്പൊ ഞാനും അമ്മയും ഇരുന്ന് തിന്നു.
ആ അതെ. അപ്പൊ അച്ഛൻ വരുമ്പോ കൊറേ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വിഷുവല്ലേ വരുന്നത്, അപ്പൊ കുറച്ച് നമുക്ക് അച്ചാറാക്കണം, ബാക്കി എണ്ണ മാങ്ങ ആക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്.
ആക്കണം.
ആക്കിയാടും ടേസ്റ്റ് നോക്കുമ്പോ ആ ഉലുവേന്റെ കടുവിലെല്ലാം ചെറിയൊരു കയ്പ്പ് രസം പോലെ ഉണ്ടായിന്. പക്ഷെ പിന്നെ കുറച്ച് കഴിയുമ്പത്തേനും ഒന്നുമില്ല കേട്ടാ.
പിന്നില്ല, ആ നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തിന്നാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇതാ അമ്മ പിന്നെ നമ്മളെ മാങ്ങ നമ്മളെ ഇതാ പഴുത്തിട്ട് ആദ്യത്തെ മാങ്ങ വീണ് കിട്ടിയിട്ടുണ്ട് കേട്ടാ, ഗോമാങ്ങ.
ഉം. നമ്മളെ മാങ്ങ പഴുത്തിട്ടുണ്ട്, ഗോമാങ്ങ.
ഇത് മുറിച്ചിട്ട് എല്ലാവർക്കും ഓരോരു പീസ് കൊടുക്കുക.
ആദ്യമായിട്ട് ആദ്യം പിടിച്ച മാങ്ങയായിട്ടാന്ന് തോന്നിയത്.
ആ അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ അമ്മ അമ്മ വരുമ്പോൾ നമുക്ക് കുറച്ച് പഴുത്ത മാങ്ങ കൊണ്ടുവന്നിന്. ആടെ എടാട്ട് വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ചെറിയ മാങ്ങയാണത്, ഉണ്ണിപ്പൊളി.
ചെറിയ ഉണ്ട കുഞ്ഞു മാങ്ങയാണ്. അതിന്റെ പച്ച കൊണ്ടുവന്നത് ഉണ്ടത്ര അമ്മ ഇടാ. അത് പൊളിയുന്ന ഭരണി ഇല്ലാത്തതുകൊണ്ട് ഉപ്പിലിടണം അത്ര. കഴിഞ്ഞ ദിവസം ഞാനും അനിയേട്ടനും പിന്നെ എടാട്ട് പോയ സമയത്ത് കുറേ പച്ച മാങ്ങ അടുത്ത് പറിച്ചിട്ടുണ്ടായി. അതിന്റെ പഴുത്തതാണ്. ആ അത് പഴുത്തിട്ടാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
പഴുത്തു അമ്മ.
അതിന്റെ പഴുത്തതാണ് ഇന്ന് അമ്മ വരുമ്പം കൊണ്ടുവന്നത്. അത് നമ്മ ഇന്ന് നല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിനി.
ചൂടിനിപ്പം നല്ലതാണ് അങ്ങനത്തെ എല്ലാം കറി.
ചൂടിന് നല്ലതാണ് അങ്ങനത്തെ എല്ലാം. പിന്നെ എല്ലാരും ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവര് ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കാത്തവരായിട്ട് ആ ആരും ഉണ്ടാവില്ല ഉണ്ടാക്കി നോക്കാം.
സിമ്പിളാണ്, വേഗാവും.
പക്ഷെ ഇപ്പൊ മാങ്ങേന്റെ സീസൺ അല്ലേ, നിങ്ങൾ ചെറിയ മാങ്ങയെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം.
അതെ
അപ്പൊ ഇന്ന് നമുക്ക് ഒരു ഓർഡർ ഉണ്ട്, കാരപ്പത്തിനില്ലേ ഓർഡർ ഉണ്ട്.
അതെ
നമ്മളെ ഒരു കുട്ടി സബ്സ്ക്രൈബർക്ക് വേണ്ടിയിട്ടാണ് കേട്ടാ, റിയമോക്ക് വേണ്ടിയിട്ട്.
അതെ
റിയമോളും അമ്മയും ഗൾഫിലേക്ക് പോവേന്ന്. ഹായ്. അപ്പൊ ഇതാണ് നമ്മളെ റിയക്കുട്ടി. റിയക്കുട്ടി ഇന്ന് ഗൾഫിലേക്ക് പോവേന്നല്ലേ? ഏഹ് അപ്പൊ കാരപ്പം എങ്ങനെയുണ്ട്, ഇഷ്ടമായിനാ? ഏഹ് അപ്പൊ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ വീഡിയോസ് എല്ലാം കാണുക, എപ്പം കണ്ടാലും നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. എപ്പം കണ്ടു കഴിഞ്ഞാല് ചേച്ചി വീഡിയോ സൂപ്പറാന്ന്, അമ്മേനെ കണ്ടാലും പറയും എന്നെ കണ്ടാലും പറയും.
അതെ. നല്ല സ്നേഹം കുഞ്ഞിക്ക്, നല്ലയാണ്.
ആ അത് ഭയങ്കര സ്നേഹമാണ്. അപ്പം മോള് നാളെ ഇന്നല്ല അമ്മ ഇന്ന് വൈകുന്നേരം ഇന്ന് രാത്രി പോവേന്ന്.
ഇന്ന് ഇന്ന് രാത്രി ഗൾഫിൽ പോകും.
അപ്പോൾ കാരപ്പം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ, അതുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അപ്പൊ ചെറിയ മോളും കൂടി നമ്മളെ വീഡിയോ എല്ലാം കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷമല്ലേ അമ്മ?
അപ്പൊ ഞാനവിടെ കൂട്ടെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്, ഇപ്പൊ ചുട്ട്. അതെ അതെ.
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാല് ചെറിയൊരു വീഡിയോ ആണ്. നമ്മളെ കുറച്ച് ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ആയിട്ടില്ലേ ചെറിയൊരു വീഡിയോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ bye.
Bye bye.